അടുത്ത കാലത്തായി വൈദ്യശാസ്ത്ര ലോകം കൂടുതൽ ശ്രദ്ധയോടെ വീക്ഷിക്കുന്ന ഒരു ആരോഗ്യ പ്രശ്നമാണ് autism. ഇത് പുതിയ രോഗമല്ല. ഏതാണ്ട് 1974 മുതൽ വൈദ്യശാസ്ത്ര ചരിത്രത്തിൽ ഇത്തരം. ഞാൻ ഡോക്ടർ സഞ്ജീവ് ലാസർ, എയിംസ് ഹോമിയോപ്പതിയിലെ ന്യൂറോ ആൻഡ് autism ക്ലിനിക്കിൽ സീനിയർ കൺസൾട്ടൻ്റാണ്. അടുത്ത കാലത്തായി വൈദ്യശാസ്ത്ര ലോകം കൂടുതൽ ശ്രദ്ധയോടെ വീക്ഷിക്കുന്ന ഒരു ആരോഗ്യ പ്രശ്നമാണ് autism. ഇത് പുതിയ രോഗമല്ല. ഏതാണ്ട് 1974 മുതൽ വൈദ്യശാസ്ത്ര ചരിത്രത്തിൽ ഇത്തരത്തിലുള്ള രോഗത്തെപ്പറ്റി പരാമർശമുണ്ട്. കുട്ടികളിൽ ഹോമിയോപ്പതി ചികിത്സയുടെ പ്രാധാന്യം, പ്രസക്തി എല്ലാവർക്കും അറിയുന്നതാണ്. എന്നാൽ തികച്ചും വിഭിന്നവും എന്നാൽ ദുഷ്കരവുമായ ഒരു രോഗാവസ്ഥയാണ് autism എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓട്ടോ എന്ന ലാറ്റിൻ പദത്തിൽ നിന്നാണ് ഇതിൻ്റെ ഉത്ഭവം. ഓട്ടോ എന്നാൽ സെൽഫ്, അതായത് കുട്ടി സ്വന്തം സമൂഹത്തെയും മാതാപിതാക്കളെയൊക്കെ മറന്നു പോവുകയും സാമൂഹിക പാരസ്പര്യമില്ലാതെ വരികയും തന്നിലേക്ക് ഒതുങ്ങുകയും ചെയ്യുന്ന ഒരുതരം സ്വയ ആരാധനയാണ് autism എന്ന് പറയുന്നത്. ഇതിൻ്റെ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ, ഒന്ന് ലാക്ക് ഓഫ് സോഷ്യൽ ഇൻറ്ററാക്ഷൻ, സാമൂഹിക പാരസ്പര്യമില്ലായ്മ. രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഫീച്ചർ കമ്മ്യൂണിക്കേഷനിലുള്ള അപാകതകൾ. ശരിയായിട്ട് തനിക്ക് വേണ്ട കാര്യങ്ങൾ ആശയവിനിമയത്തിലൂടെ മറ്റുള്ളവരെ മനസ്സിലാക്കാൻ സാധിക്കാതിരിക്കുക, സമൂഹവുമായി ഉള്ള പാരസ്പര്യം ഇല്ലാതിരിക്കുക. ഉദാഹരണത്തിന് autism ഉള്ള കുട്ടികൾ മറ്റു കുട്ടികളെ പോലെ എല്ലാവരോടും കൂടുതൽ അടുത്ത് പെരുമാറുകയില്ല, ഇടപഴകി കളിക്കുകയില്ല. അതുപോലെ തന്നെ ആൾക്കാരെ അവർക്ക് തിരിച്ചറിവ് കുറവായിരിക്കും. അതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. ഇതിൻ്റെ ഭാഗമായി തിരിച്ചറിവ് കുറവാകുന്നതുകൊണ്ട് തന്നെ ഇത്തരം കുട്ടികൾ സാധാരണ നമ്മൾ ഹൈപ്പർ ആക്ടിവിറ്റി ഡിസോർഡർ എന്നൊക്കെ പറയുന്ന attention deficit hyper activity disorder എന്നൊക്കെ അടുത്ത കാലത്തായി പറഞ്ഞു വരുന്ന അവസ്ഥകളൊക്കെ ഇത്തരത്തിലുള്ള കുട്ടികൾക്ക് കാണും. അതിൻ്റെ പ്രധാനമായ കാരണം അവരുടെ തിരിച്ചറിവ് ഇല്ലാതായിത്തീരുന്നത് കൊണ്ടാണ്. കാര്യങ്ങൾ വിവേചിച്ചറിയാൻ അവർക്ക് സാധ്യമാകാത്തത് കൊണ്ടും കൂടിയാണ്.
ഇതിന് ഹോമിയോപ്പതിയിൽ മരുന്നുകൾ ഉപയോഗിക്കാവുന്നതാണ്. ഫലപ്രദമായ ചികിത്സ ഇതിന് ഹോമിയോപ്പതിയിൽ ലഭ്യമാണ്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ കുട്ടിയുടെ, കാരണം ഈ സാധാരണഗതിയിൽ നമ്മൾ രോഗലക്ഷണങ്ങൾ മനസ്സിലാക്കുന്നത് രോഗിയിൽ നിന്ന് തന്നെയാണ്. ഉദാഹരണത്തിന് ഒരാൾ പനിയും ചുമയും അത്തരത്തിലുള്ള രോഗങ്ങളുമായി വരുമ്പോൾ നാം രോഗിയോട് ചോദിച്ചിട്ടാണ് മനസ്സിലാക്കുക. ഇതിന് സബ്ജക്റ്റീവ് സിംറ്റംസ് എന്ന് പറയും. എന്നാൽ ഈ autism ഒരു വലിയ വിഭാഗം, അതായത് ഡെവലപ്മെൻറ്റൽ പീഡിയാട്രിക്സ് എന്ന ഒരു വിഭാഗത്തിൽ വരുന്നതാണ്. ഡെവലപ്മെൻറ്റൽ ഡിസോർഡറാണ്. ഇതോടനുബന്ധിച്ച് മറ്റ് 4 ഡിസോർഡർ കൂടിയുണ്ട് DSM-4 അനുസരിച്ചിട്ട്. അതായത് autism, Asperger syndrome, childhood disintegrative disorder, Rett syndrome, pervasive PDD-NOS, അതായത് pervasive developmental disorder not otherwise specified. ഇതിലെ ഒന്നാണ് autism എന്ന് പറയുന്നത്. ഇത് DSM classification അതിനുണ്ട്. അതിൽ DSM 4ഉം 5ഉം ഒക്കെ കഴിഞ്ഞു. അത് പ്രകാരം ആണ് ഞാൻ നേരത്തെ പറഞ്ഞ ക്ലാസിഫിക്കേഷൻ. അതുപോലെ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ്റെ ICD-10 international classification of diseases, ഇതിലാണ് ഇത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൻ്റെ ചികിത്സ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സബ്ജക്റ്റീവ് സിംറ്റംസ് ലഭ്യമല്ലാത്തതിനാൽ ഒബ്ജക്റ്റീവ് സിംറ്റം, ഈ കുട്ടിയെ ഒബ്സർവ് ചെയ്തുകൊണ്ട് കുട്ടിയെ ചികിത്സിക്കുന്ന ഡോക്ടർ, അല്ലെങ്കിൽ ഡോക്ടർക്ക് വിവരങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന മാതാപിതാക്കൾ, അല്ലെങ്കിൽ പ്രൈമറി കെയർ ടേക്കേഴ്സ്, അധ്യാപകർ, ഇതിൽ നിന്നാണ് ഇതിൻ്റെ ചികിത്സയിലേക്ക് നമ്മൾ എത്തിച്ചേരുന്നത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരങ്ങൾ നൽകേണ്ടത് കുട്ടിയുടെ അമ്മ തന്നെയാണ്. കുട്ടിയുടെ അമ്മയാണല്ലോ കുട്ടിയോടൊപ്പം ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്നത്. അതുകൊണ്ട് അമ്മയുടെയും അച്ഛൻ്റെയും അധ്യാപകരുടെയും ഒക്കെ വിശദീകരണങ്ങളിൽ നിന്നാണ്, ആ റിപ്പോർട്ടുകളിൽ നിന്നാണ് ഇതിലേക്കുള്ള മരുന്നിലേക്ക് എത്തിച്ചേരുന്നത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, അമ്മയുടെ ഗർഭാവസ്ഥയിൽ ഉണ്ടാകുന്ന അമ്മയ്ക്കുണ്ടാകുന്ന മാനസിക ആഘാതം അല്ലെങ്കിൽ മറ്റു പ്രശ്നങ്ങൾ, ഇതൊക്കെ ഈ ഇത്തരത്തിലുള്ള രോഗങ്ങൾക്ക് കാരണമാകാറുണ്ട്. കാരണം ഓട്ടിസത്തിൻ്റെ കാരണങ്ങൾ നമുക്കൊരു ലാബ് പരിശോധനയിലൂടെയോ മറ്റു കാര്യങ്ങളിലൂടെയോ ഒന്നും മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് വ്യക്തമായിട്ടുള്ള ഒരു കൃത്യമായിട്ടുള്ള ഒരു ചിത്രം ഈ കുട്ടിയെപ്പറ്റി ലഭിക്കുന്നത് കുട്ടിയുടെ അമ്മയിൽ നിന്നാണ്. സാധാരണ കണ്ടുവരുന്ന ഒരു കാര്യം, ആൺകുട്ടികളിലാണ് ഇത് കൂടുതലായിട്ട് കണ്ടുവരുന്നത്. രണ്ടാമത്തത്, ഇതിൽ കൂടുതൽ സിസേറിയൻ സെക്ഷൻ ഡെലിവറിയിൽ ജനിച്ച കുട്ടികളിലാണ് autism കൂടുതലായിട്ട് കണ്ടുവരുന്നത്. ട്യൂബർക്കുലോസിസ് ഉള്ളത്, അതായത് ക്ഷയരോഗമുള്ള അല്ലെങ്കിൽ ക്യാൻസറുള്ള ഫാമിലീസിൽ ഇത് കൂടുതലായിട്ട് കാണപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റ് ഗുരുതരമായ നശീകരണ പ്രവണതയുള്ള രോഗങ്ങൾ, മാനസിക രോഗങ്ങൾ, വൃക്കരോഗങ്ങൾ, ഇത്തരത്തിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ക്യാൻസർ പോലെയുള്ള രോഗങ്ങൾ, അതൊക്കെ ഫാമിലിയിലുണ്ടെങ്കിൽ, കുടുംബ പശ്ചാത്തലത്തിൽ അത്തരത്തിലുള്ള രോഗങ്ങളുണ്ടെങ്കിൽ അവിടെ autism പോലെയുള്ള രോഗങ്ങൾ വരുന്നതായി കാണുന്നു. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ഇതിലെ നമുക്ക് പ്രധാനമായിട്ടുള്ള ഇൻഫർമേഷൻ കിട്ടുന്നത് കുട്ടിയുടെ അമ്മയ്ക്ക് പ്രസവത്തിൻ്റെ അവസാന കാലഘട്ടം, അതായത് 7, 8, 9 മാസങ്ങളിൽ ഉണ്ടായിട്ടുള്ള മാനസിക പ്രശ്നങ്ങളോ അല്ലെങ്കിൽ അഭിമുഖീ പേടി, അത്തരത്തിലുള്ള ഫിസിക്കൽ അല്ലാത്ത, ബാഹ്യമായിട്ടുള്ള ഭൗതികമല്ലാത്ത കാരണങ്ങൾ കൊണ്ടും ഒക്കെ ഓട്ടിസത്തിലേക്ക് വിരൽ ചൂണ്ടുന്നു. കൂടാതെ കുങ്കുമപ്പൂവിൻ്റെ അമിതമായ ഉപഭോഗം autism ഉണ്ടാക്കുന്നതായി കാണുന്നു. അതുകൊണ്ട് ഗർഭാവസ്ഥയിൽ നമ്മൾ സാധാരണയായി നമ്മുടെ നാട്ടിലെ അമ്മമാർ കുങ്കുമപ്പൂ കഴിക്കാറുണ്ട്. അതിൽ നല്ല കുങ്കുമപ്പൂ അല്ലാത്തത് അല്ല, ഇപ്പോൾ ഒരുപാട് സ്പ്യൂറിയസ് ആയിട്ടുള്ള ശുദ്ധമായ കുങ്കുമപ്പൂ അല്ലാത്തത് ഇപ്പോൾ ഉണ്ട്. ഇനി ഇതൊക്കെ നല്ല ശുദ്ധമായ കുങ്കുമപ്പൂ ആണെങ്കിൽ പോലും അത് കഴിക്കുന്ന അമ്മമാർക്കുണ്ടാകുന്ന കുട്ടികളിൽ autism വർദ്ധിച്ചു വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ചില ഗർഭനിരോധന മാർഗങ്ങൾ, പ്രത്യേകിച്ച് പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്ന കോപ്പർ ടി പോലെയുള്ള ഗർഭനിരോധന മാർഗങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള അമ്മമാരിൽ അടുത്ത പ്രഗ്നൻസിയിൽ ചിലപ്പോൾ ഇത്തരത്തിലുള്ള ഡെവലപ്മെൻറ്റൽ ഡിസോർഡേഴ്സ്, autism പോലെയുള്ള രോഗങ്ങൾ കണ്ടുവരാറുണ്ട്. ഇനി ഇതിൻ്റെ ചികിത്സയിലേക്ക് കടക്കാം. സാധാരണഗതിയിൽ ഇത് ചികിത്സയില്ലാത്ത ഒരു രോഗമായിട്ടാണ് പറയപ്പെടുന്നത്. പ്രത്യേകിച്ച് ന്യൂറോ ക്ലിനിക്കുകളിലും അല്ലെങ്കിൽ ഡെവലപ്മെൻറ്റൽ ക്ലിനിക്കുകളിലൊക്കെ പോകുമ്പോൾ പ്രത്യേകിച്ച് ഇതിന് ചികിത്സയില്ല, ലക്ഷണങ്ങൾക്കനുസരിച്ചിട്ടാണ് ഇതിൻ്റെ ചികിത്സ എന്ന രീതിയിലാണ് സാധാരണഗതിയിൽ ഇതിനെ കാണാറുള്ളത്. എന്നാൽ അങ്ങനെയല്ല, ഇതിൻ്റെ ഒരു പ്രോസസ്സ് ശരിയാക്കാൻ സാധിക്കുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള കുട്ടികളെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുവാനായിട്ട് സാധിക്കും. അതിന് ജനറലായിട്ടുള്ള ഒരു മരുന്ന് മാത്രം, ഉദാഹരണത്തിന് പനിക്ക് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന മരുന്നുകളുണ്ട്, ചുമയ്ക്ക് ഉപയോഗിക്കുന്ന മരുന്നുകളുണ്ട്. അത്തരത്തിലുള്ള ഒരു പ്രത്യേക രോഗത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് ഓട്ടിസത്തിന് മാത്രമായിട്ടുള്ള ഒരു മരുന്നില്ല. അത് ഓരോ കുട്ടിയും വ്യത്യസ്തനാണ്. autism എന്നത് ഒരു രോഗമെന്നുള്ളതിന് ഉപരി ഒരു വ്യത്യസ്തതയാണ്. അതുകൊണ്ട് തന്നെ ആ വ്യത്യസ്തതയെ അടിസ്ഥാനമാക്കി ആ രോഗം വന്ന വഴി മനസ്സിലാക്കി രോഗലക്ഷണങ്ങൾ അതിൽ ഉൾപ്പെടുത്തണമെങ്കിൽ ഉൾപ്പെടുത്തി മറ്റു പല പരിഗണനകളും കൂടി അതിൽ ഉപയോഗിച്ചുകൊണ്ടാണ് ഹോമിയോപ്പതിയിൽ autism എന്ന രോഗത്തിന് ചികിത്സ നിർണയിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇതിൻ്റെ ആദ്യത്തെ കേസ് പെർസീവിങ് എന്ന ആ ഭാഗത്ത് കുട്ടിയുടെ മാതാപിതാക്കളും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അധ്യാപകരും പ്രൈമറി കെയർ ഗിവേഴ്സും നൽകുന്ന വിവരങ്ങളാണ് ഇത്തരത്തിലുള്ള ചികിത്സയ്ക്ക് ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് ആവശ്യമുള്ളത്. അത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഹോമിയോപ്പതിയിലുള്ള ഏതാണ്ട് 4000-ഓളം മരുന്നുകൾ ഉള്ള ഒരു ഏറ്റവും മോഡേണായ ഒരു വൈദ്യശാസ്ത്ര മേഖലയാണ് ഹോമിയോപ്പതി. ഇത് ജർമ്മനിയിലാണ് ഉണ്ടായത്. ഇതിൻ്റെ മരുന്നുകൾ പ്രകൃതിയിൽ നിന്ന് തന്നെ പല രീതിയിലുള്ള സോഴ്സസിൽ നിന്ന് സമാഹരിക്കുന്നവയാണ്. ഈ മരുന്നുകൾ ഉപയോഗിച്ച് റെപ്പർട്ടറൈസേഷൻ എന്ന ഒരു സങ്കേതത്തിലൂടെ, അത് കമ്പ്യൂട്ടറൈസ്ഡ് ആയിട്ടുള്ള റെപ്പർട്ടറൈസേഷൻ ഉണ്ട്, അതിൽ കൂടെ തന്നെ ആ ഒരുപാട് സിംറ്റംസിനെ സമന്വയിപ്പിച്ചുകൊണ്ട് അതിൽ നിന്നും കോമൺ ആയിട്ടുള്ള റെമഡിയിലേക്ക് എത്തിച്ചേരാൻ റെപ്പർട്ടറൈസേഷൻ എന്ന സങ്കേതം ഉപയോഗിച്ചുകൊണ്ട് ഹോമിയോപ്പതിക് മെറ്റീരിയ മെഡിക്കയിലെ ഏതാണ്ട് 4000-ത്തിലധികമുള്ള റെമഡീസിൽ നിന്നും ഒരു 200-ലധികം മരുന്നുകൾ ഏതാണ്ട് ഇത്തരത്തിലുള്ള രോഗങ്ങൾക്ക് ഉപയോഗപ്പെടുത്താം എന്ന് ലോകമെമ്പാടുമുള്ള ഇത്തരത്തിലുള്ള കുട്ടികളെ ചികിത്സിക്കുന്ന ഹോമിയോ വിദഗ്ധർ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അത് ഓരോ രാജ്യങ്ങളിലും അതിന് ഇപ്പോൾ ഹോമിയോപ്പതി ഇന്ത്യയിൽ മാത്രമല്ല, ജർമ്മനിയിലുണ്ടായ ഹോമിയോപ്പതി മറ്റു പല രാഷ്ട്രങ്ങളിലും ഇസ്രായേൽ, ബ്രസീൽ തുടങ്ങി സിംഗപ്പൂർ, തായ്ലാൻഡ്, ഇത്തരത്തിലുള്ള ഒരുപാട് രാഷ്ട്രങ്ങളിൽ, ഒരുപാട് കൺട്രീസിൽ, ഒരുപാട് ഭൂഖണ്ഡങ്ങളിൽ ഹോമിയോപ്പതിയുടെ സ്പർശമുണ്ട്. 200-ൽ പരം രാജ്യങ്ങളിൽ ഹോമിയോപ്പതി പ്രാക്ടീസ് ചെയ്യപ്പെടുന്നു. അപ്പോൾ ഇതിൻ്റെ സാധ്യത എന്നാൽ സാധാരണഗതിയിൽ കുട്ടികൾക്കുണ്ടാകുന്ന പനി, ജലദോഷം, തൊണ്ടവേദന ഇത്തരത്തിലുള്ള രോഗങ്ങൾക്കെല്ലാം കേരളത്തിൽ പ്രത്യേകിച്ചും ജനം തന്നെ മനസ്സിലാക്കി കഴിഞ്ഞു, മാതാപിതാക്കൾ മനസ്സിലാക്കി കഴിഞ്ഞു ഇത്തരത്തിലുള്ള രോഗങ്ങൾക്ക് ഹോമിയോപ്പതി ഏറ്റവും ഫലപ്രദമാണെന്നും ഇതിന് രാസപദാർത്ഥങ്ങളില്ലാത്തതുകൊണ്ട് ഇതിന് പാർശ്വഫലങ്ങളില്ല എന്നും ജനം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. എന്നാൽ അത് സാധാരണ രോഗങ്ങൾക്ക് മാത്രമല്ല, ഇത്തരത്തിൽ മറ്റ് ചികിത്സാശാസ്ത്രങ്ങളിൽ ചികിത്സ ഇല്ല എന്ന് വിധിയെഴുതപ്പെട്ട രോഗങ്ങൾക്ക് പോലും ഹോമിയോപ്പതി ഉപയുക്തമാണ് എന്ന് അനുഭവത്തിലൂടെ ഹോമിയോപ്പതിയിലെ ഔഷധങ്ങൾ അനുഭവത്തിലൂടെ ഹോമിയോപ്പതി ഡോക്ടർമാർ തെളിയിച്ചു കഴിഞ്ഞു. ഇത്തരത്തിലുള്ള ഈ ഹോമിയോപ്പതിയുടെ സാധ്യത നമ്മൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ഇത്തരത്തിലുള്ള വിഷമം അനുഭവിക്കുന്ന കുട്ടികളെ സമ്പൂർണ്ണ ആരോഗ്യത്തിലേക്ക് നയിക്കുവാൻ സാധിക്കും. അത്തരത്തിലുള്ളൊരു കുട്ടി ഈ രോഗത്തിൽ നിന്ന് വിമുക്തനാകുമ്പോൾ ആ കുട്ടി മാത്രമല്ല, ആ ഫാമിലി, ആ കുടുംബം മുഴുവനായിട്ടാണ് രക്ഷപ്പെടുന്നത്. നമ്മൾ സാധാരണ മുമ്പ് ഏറ്റവും ബുദ്ധിമുട്ടുള്ള അസുഖം ക്യാൻസറാണെന്നൊക്കെ വിചാരിച്ച് നമ്മളൊക്കെ പലതും അത് സോൾവ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു, ഇപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ അതിനേക്കാളൊക്കെ പലപ്പോഴും പതിന്മടങ്ങ് പ്രയാസമാണ് ഇത്തരത്തിലുള്ള ഒരു വിഷമം, വ്യത്യസ്തതയുള്ള ഒരു കുട്ടിയിൽ ഫാമിലിയിൽ വന്നാൽ ആ കുടുംബാന്തരീക്ഷം തന്നെ മുഴുവനായിട്ടും താറുമാറായി പോകുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു കുട്ടിയെ അതിൽ നിന്ന് രക്ഷപ്പെടുത്തിയെടുക്കുന്നതിലൂടെ ഒരുപാട് മനസ്സുകളിൽ ആഹ്ലാദവും സന്തോഷവും വെളിച്ചവും എത്തിക്കാൻ ഹോമിയോപ്പതിക്ക് സാധിക്കും. ഇതിൻ്റെ പ്രയോജനം എല്ലാവർക്കും ലഭിക്കുമാറാകട്ടെ.